Hi dears, welcome back to Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നൊരു സിറ്റ് ഡൗൺ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ഞാൻ വേറൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ പിന്നീട് അത് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാനിന്ന് മെയിനായിട്ട് ഒരു സിറ്റ് ഡൗൺ വീഡിയോ ആയിട്ട് വന്നതിൻ്റെ പ്രധാന കാരണം, ഞാൻ ഒരു രണ്ടാമതൊരു ചാനൽ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ പേര് ഷിബീസ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഈ ചാനലിൽ ഇപ്പോഴുള്ള നിലവിലുള്ള ഈ ചാനലിൽ ഇനി എൻ്റെ വീഡിയോസൊക്കെ കുറവായിരിക്കും. അപ്പോൾ പുതിയ ചാനലിൽ ഷിബീസ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് എന്നുള്ള ചാനലിലായിരിക്കും എൻ്റെ ഇനിയുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോസിൻ്റെ ഇതൊക്കെ ലിങ്കൊക്കെ ഞാൻ ഈ ചാനലിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, ചാനലിൻ്റെ നെയിമും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. ഈ വീഡിയോയുടെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ആ ചാനലിലേക്ക് ഇപ്പോൾ എനിക്ക് ഈ ചാനലിൽ തരുന്ന അതേ സപ്പോർട്ടും എല്ലാ എന്താ പറയുന്നത് നിങ്ങളുടെ അനുഗ്രഹങ്ങളും എല്ലാം ആ ചാനലിലും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഇതിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സും തന്നെ ആ ചാനലിലും വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ രണ്ടാമതൊരു ചാനൽ തുടങ്ങണമെന്ന് ഞാൻ വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി കേട്ടോ. കുറേ അധികം നാളായിട്ട് വിചാരിക്കുകയാണ്, പക്ഷേ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഓരോന്നിനും അതിൻ്റേതായ ഓരോ സമയമുണ്ടല്ലോ അല്ലേ. അപ്പോൾ എനിക്കിപ്പോഴാണ് അതിനുള്ള സമയമായതെന്ന് തോന്നുന്നു. അതുകൊണ്ട് അപ്പോൾ ഇപ്പോഴാണ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഇനി അടുത്ത ഉടനെ അടുത്ത ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ അകത്ത് തന്നെ ഞാൻ ആ ചാന ആ ചാനലിൽ ഷിബീസ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ സെയിം കാര്യങ്ങൾ തന്നെയാണ് ആ വീഡിയോസ് ആ ചാനലിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈല്, എൻ്റെ ഡെയിലി ആക്ടിവിറ്റീസ്, എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എൻ്റെ കുടുംബം, ഇതെല്ലാം കൂടെ അടങ്ങുന്നതായിരിക്കും. എൻ്റെ ട്രാവൽസ്, പിന്നെ എൻ്റെ health, beauty tips, skin care, cooking, cleaning, ഇപ്പം നിങ്ങൾ കാണുന്ന പോലെയൊക്കെയുള്ളത് ഡേ ഇൻ my life, ഇതൊക്കെ തന്നെയായിരിക്കും ആ ചാനലിലും ഉണ്ടാവുന്നത്. അപ്പോൾ ആ സെയിം ഇതിൽ സെയിം തന്നെയാണ് അതിലും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് രണ്ടാമതൊരു ചാനൽ തുടങ്ങുന്നു എന്നതിൻ്റെയൊക്കെ കാരണം ഞാനിതുപോലെ ആ ചാനലിൽ വീഡിയോ ഇടുമ്പോഴത്തേൽ ഒരു വീഡിയോയിൽ വന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാം.
ഇപ്പോൾ ഇത്രയും നാൾ എന്നോട് കാണിച്ചിരുന്ന ആ സ്നേഹവും പരിഗണനയും എല്ലാം ഇനിയും കാണിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എത്രത്തോളം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു അത്രയും സപ്പോർട്ട് ഇനിയുള്ള എൻ്റെ ആ ചാനലിലും ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഈ ചാനൽ കാണുമ്പോൾ തന്നെ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആ ചാനലിൻ്റെ ലിങ്ക് എടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം കൂടുതലും ഇനി വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത് അതിലായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ പുതിയ ചാനലിലേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത് പുതിയ ചാനലിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും നിങ്ങൾ ഞാൻ പറയുകയാണ്, വീഡിയോസിനെ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അധികം എൻ്റെ വീഡിയോസ് ഈ ചാനലിൽ വളരെ കുറവായിരിക്കും. അപ്പോൾ എപ്പോഴും ഷിബി ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിലായിരിക്കും ഇനി എൻ്റെ വീഡിയോസ് വരുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുകയെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ആ ചാനലിൽ കൂടെ കാണാം. അതുവരേക്കും bye bye, take care, love you all.